ഒരു പ്രദേശത്തെ ജനങ്ങളെ മുഴുവൻ ദുരിതത്തിലാക്കി വലിയ തടക്കടവ് ചേലക്കോട്ട് റോഡ്. തോടുപോലെയുള്ള റോഡിലൂടെയുള്ള ദുരിതയാത്ര തുടങ്ങിയിട്ട് നാളുകളേറെയായെന്ന് നാട്ടുകാർ പറയുന്നു.
വീണ്ടും മഴക്കാലമെത്തി, സ്കൂളുകൾ തുറന്നു. എന്നാൽ ഒരു ഗ്രാമത്തിലെ ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് ഇനിയും ശമനമായിട്ടില്ല. തോടുപോലെയായ റോഡിലെ വെള്ളക്കെട്ട് താണ്ടിയുള്ള യാത്ര തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളാകുന്നുവെന്ന നാട്ടുകാരുടെ സാക്ഷ്യപ്പെടുത്തൽ.
ഏതാണ്ട് പത്ത് മുപ്പത് വർഷമായിട്ട് ഈ റോഡിനകത്ത് യാതൊരു മെയിന്റനൻസും നടന്നിട്ടില്ല, എനിക്ക് ഓർമ്മയില്ല. നിരവധി സ്കൂൾ വാഹനങ്ങളും യാത്രക്കാരും ടു വീലറുകാരും ഫോർ വീലറുകാരും എല്ലാം യാത്ര ചെയ്യുന്ന റോഡാണ് വർഷങ്ങളായിട്ട്. ഇത് ഇപ്പം കുറച്ച് നാളുകളായിട്ട് നടന്നു പോലും പോകാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സിറ്റുവേഷൻ അവിടെ. ഒരു ദിവസം നാല് അഞ്ച് സ്കൂൾ ബസ് തന്നെ വരുന്നുണ്ട് കുട്ടികളെ കൊണ്ടുപോകാൻ. അവർ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. നടന്നു പോലും യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു വളരെ ശോചനീയ ഒരവസ്ഥയാണ്. പല രാഷ്ട്രീയക്കാരോടും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മാറി മാറി വരുന്ന ജില്ലാ പഞ്ചായത്ത് എം എൽ എമാർ ആരും ഇതിനൊരു പരിഹാരം കാണാത്തൊരു സിറ്റുവേഷനാണ് ഈ റോഡ് വർഷങ്ങളായിട്ട്. ഒരു പരിഹാരം കണ്ടേ പറ്റൂ. ഞങ്ങൾ വളരെ ദുരിതം അനുഭവിക്കുകയാണ് അവിടെ.
വലിയതറക്കടവ് ചേലക്കോട്ടുകുളങ്ങര റോഡിന്റെ ദുരവസ്ഥയാണിത്.
വേണ്ടേ, ഇത് കണ്ടല്ലോ, ഈ റോഡിന്റെ ശോചനീയാവസ്ഥ സാറ് തന്നെ കണ്ടല്ലോ. ഇത് എത്രയോ വർഷങ്ങളായി ഇങ്ങനെ കിടക്കുകയാണെന്നറിയാം. ഞങ്ങൾ പലരോടും പരാതിപ്പെട്ടിട്ടുണ്ട്, പലരോടും പറഞ്ഞിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ റോഡായത് ഇത് വർഷങ്ങളായി ഇതിങ്ങനെ പൊളിഞ്ഞൊരവസ്ഥയിൽ കിടക്കുക. ടൂ വീലറുകാർക്ക് ഒരു രീതിയിലും സഞ്ചരിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് മഴ സമയമായി കഴിഞ്ഞ് കഴിഞ്ഞാലും രാത്രി കാലങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അപകടങ്ങളുണ്ടാവുക. ഒരു വലിയ വണ്ടി വരികയാണെങ്കിൽ നമുക്കൊന്ന് സൈഡിലേക്കൊന്ന് ഒതുക്കാനോ എങ്ങും ഒന്ന് നിർത്താനോ പോലും പറ്റത്തില്ല. അതുപോലെ തന്നെ കുട്ടികൾ, സ്കൂളിൽ പോകുന്ന കുട്ടികൾ, അവർക്ക് ഈ മഴക്കാലവും മഴ സമയമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകുന്ന കാര്യം തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. വീട്ടുകാർക്ക് തന്നെ പേടിയാണ് പോയിട്ട് തിരിച്ചു വരുന്നത്. കാരണം പ്രധാനമായിട്ടും ഈ റോഡിന്റെ അവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട്. പിന്നെ ബസ്, പിന്നെ സ്കൂൾ ബസ്സുകൾ സ്കൂൾ ബസ്സുകൾ രാവിലെ ഈ വഴി വരുന്ന ബസ്സുകൾ മിക്കവാറും നമ്മൾ സ്കൂളുകളിലൊക്കെ ചെന്ന് പറയുമ്പോഴും ആ ഇവിടെ അല്ലയോ വലിയറക്കടവിലല്ലയോ അങ്ങോട്ട് വണ്ടി വരുന്ന ബുദ്ധിമുട്ടാണ്. ഇപ്പം കരുനാഗപ്പള്ളിയിൽ നിന്ന് ഒരു ആട്ടോ വിളിച്ചു കഴിഞ്ഞാൽ ആട്ടോക്കാരൻ പറയുന്ന കാര്യമാണ്, അങ്ങോട്ട് വരുന്ന ബുദ്ധിമുട്ടാണ്, കാരണം റോഡ് കൊള്ളത്തില്ല. ഇപ്പം ഇത്രയും മോശമായ അവസ്ഥയിലുള്ള റോഡ് എന്റെ അറിവിൽ ഈ പഞ്ചായത്തിൽ ഇവിടെ അടുത്തെങ്ങും വേറെ എങ്ങുമില്ല. ഇവിടെ ഇപ്പം നമുക്ക് അങ്ങോട്ട് പോകണമെങ്കിലും കിഴക്കോട്ട് പോകണമെങ്കിലും തെക്കോട്ട് പോകണമെങ്കിലും പടിഞ്ഞാട്ട് പോകണമെങ്കിലും എങ്ങും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം എല്ലാ ഭാഗത്തുമുള്ള റോഡുകൾ പൊളിഞ്ഞ് നാശമായി കിടക്കുക. കുറച്ച് മുന്നോട്ട് പോയി നോക്കിയാലേ അറിയാൻ പറ്റും. കാരണം പൈപ്പ് ലൈൻ എടുത്തതും അത് എടുത്തതും സർവ്വതും കുഴിയായി കിടക്കുക വീടുകളുടെ മുന്നിൽ. ആരോടാ പരാതി പറയുന്നത്? ആരാ പരാതിപ്പെടേണ്ടത്? വന്ന് കാണുന്നവരടുത്തും പറയുന്നവരടുത്തും എല്ലാം വന്ന് നോക്കിയിട്ട് അവർ ഫണ്ടില്ല, കാര്യങ്ങൾ നടക്കില്ല എന്ന് പറഞ്ഞുള്ള ഒഴിവൊഴിവ് പറഞ്ഞങ്ങ് പോവുക. മറ്റൊരു കാര്യങ്ങൾ അവർ ചെയ്യാറുമില്ല.
വലിയതറക്കടവ് ഭാഗത്തെ കുട്ടികളെ സ്കൂളിലെത്തിക്കാനും തിരികെ എത്തിക്കാനും സ്കൂൾ ബസ്സുകൾ പോലും ഈ റൂട്ടിൽ വരില്ല. രോഗികളാകുന്നവരെ ആശുപത്രിയിലെത്തിക്കാൻ ഓട്ടോറിക്ഷ വിളിച്ചാൽ വലിയതറക്കടവ് ചേലക്കോട്ടുകുളങ്ങര നിവാസികൾക്ക് ഓട്ടോക്കാരുടെ പുച്ഛം. നിങ്ങൾക്ക് വേണ്ടാത്തതുകൊണ്ടാണ് റോഡ് നന്നാവാത്തതെന്ന പരിഹാസവും. ഭരണവും ജനപ്രതിനിധികളും മാറി മാറി വന്നെങ്കിലും റോഡിന്റെ ദുരവസ്ഥയ്ക്ക് ഇനിയും ശാപമോക്ഷമായിട്ടില്ല. കണ്ണു മൂടിക്കെട്ടി നടക്കുന്ന ജനപ്രതിനിധികൾക്ക് മുമ്പിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു ഒരു പ്രദേശത്തിന്റെ ദുരിതയാത്ര. എപ്പോഴെങ്കിലും ഒന്ന് എത്തി നോക്കിയാൽ നിങ്ങൾക്കും കാണാം ഈ ദുരിതം. News bureau, Karunagappally.